മോഷ്ടിച്ച മുതലുകൾ ഓരോന്നായി രാഘവൻ കോണിപ്പടികൾ കയറി മുകളിലത്തെ അറയിൽ കൊണ്ടുവച്ചു. നന്ദിനിയുടെ കണ്ണുകൾ നിറഞ്ഞു. എൻ്റെ ദൈവമേ, അന്യൻ്റെ മുതലുകൾ വിറ്റ് കിട്ടുന്ന പണമാണല്ലോ ഞാനും എൻ്റെ മക്കളും വർഷങ്ങളായി വിശപ്പടക്കാൻ ഉപയോഗിക്കുന്നത്. രാഘവേട്ട, ഇനിയെങ്കിലും ഈ തൊഴിൽ നിർത്തിക്കൂടെ? നീയും നിന്റെ മക്കളും ഇതുവരെയും ഒരു കുറവറിഞ്ഞിട്ടില്ലല്ലോ. അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോണം. എൻ്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം. അച്ഛനും അമ്മയും തമ്മിലുള്ള ബഹളം കലശലായപ്പോൾ മീനാക്ഷിയും ഗായത്രിയും കണ്ണിറുക്കി കിടന്നു. കണ്ണിലൂടെ ഒഴുകിയിറങ്ങിയ കണ്ണുനീർ പുതപ്പ് കൊണ്ടവർ തുടച്ചു. പിറ്റേന്ന് അതിരാവിലെ തന്നെ കുളിച്ചൊരുങ്ങി രാഘവൻ പുറത്തേക്കിറങ്ങി. പതിവില്ലാതെ ഇത്രയും നേരത്തെ എന്ന മട്ടിൽ വാതിക്കൽ നോക്കി നിൽക്കുന്ന നന്ദിനിയെ ഒന്ന് തുറിച്ചു നോക്കി രാഘവൻ പുറത്തേക്ക് നടന്നു. പാടവരമ്പുകൾ താണ്ടി ദേവദത്തൻ തമ്പുരാന്റെ ഇല്ലത്തേക്ക് രാഘവൻ പടികടന്നു ചെന്നു. തന്റെ കോളാമ്പിയിലേക്ക് മുറുക്കി തുപ്പിക്കൊണ്ട് തമ്പുരാൻ ചോദിച്ചു, അല്ല, ഇതാരേ രാഘവനോ? കുറേ ആയല്ലോ രാഘവ നിന്നെ കണ്ടിട്ട്. പതിവില്ലാതെ എന്താണ് രാഘവ? കൈകൂപ്പിക്കൊണ്ട് രാഘവൻ കോലായിലേക്ക് ചേർന്ന് നിന്നു. അവിടുന്ന് കനിഞ്ഞാലും വീട്ടിലെ കാര്യങ്ങൾ ഭയങ്കര കഷ്ടത്തിലാണ്. രാഘവന്റെ സങ്കടങ്ങൾ കേട്ടപ്പോൾ തമ്പുരാന്റെ മനസ്സലിഞ്ഞു. തന്റെ ചാരുകസേരയിൽ ഇരുന്നു കൊണ്ട് തമ്പുരാൻ ചോദിച്ചു, അല്ല രാഘവ, എന്ത് സഹായമാണ് ഞാൻ നിനക്ക് വേണ്ടി ചെയ്യേണ്ടത്? വളരെ താഴ്മയായി രാഘവൻ പറഞ്ഞു, എന്തെങ്കിലും ഒരു പണി ശരിയാക്കി തന്നാൽ വലിയ ഉപകാരമായി. കുറച്ചു സമയത്തെ ആലോചനയ്ക്ക് ശേഷം ദേവദത്തൻ തമ്പുരാൻ പറഞ്ഞു, ഞാൻ അറിഞ്ഞിടത്തോളം രാഘവ, നിന്റെ കയ്യിലിരിപ്പ് അത്ര വെടിപ്പല്ല. മര്യാദക്കാരനാണെങ്കിൽ ഞാൻ നിനക്കൊരു പണി തരാം. രാഘവൻ സമ്മതം മൂളി. അങ്ങനെ തമ്പുരാന്റെ വിശ്വാസം രാഘവൻ പിടിച്ചുപറ്റി. പത്തായപ്പുരയുടെ മേൽനോട്ടം രാഘവനെ ഏൽപ്പിച്ചു. കൊയ്ത്ത് കഴിഞ്ഞ് പത്തായപ്പുരയിലേക്ക് വരുന്ന നെല്ലിന്റെ അളവിലുള്ള വ്യത്യാസം പല പണിക്കാരെയും തൊഴിൽ നഷ്ടപ്പെടാനിടയായി. അങ്ങനെ രാഘവൻ ഇല്ലത്തിന്റെ എല്ലാ മേഖലകളിലും തന്റെ ഒരു സ്ഥാനമുറപ്പിച്ചു. തമ്പുരാന്റെ ഭാര്യയ്ക്ക് രാഘവനെ തീരെ പിടിച്ചില്ല. രാഘവനെ പുറത്താക്കാനായി തമ്പുരാട്ടി സൂത്രങ്ങൾ മെനഞ്ഞുകൊണ്ടേയിരുന്നു. ഇത് മനസ്സിലാക്കിയ രാഘവന് തമ്പുരാട്ടിയുടെ കാര്യങ്ങളിൽ വല്ലാത്ത ദേഷ്യം തോന്നി. തമ്പുരാട്ടിയോട് അടങ്ങാത്ത പക ആളിക്കത്തി. അങ്ങനെ ഇരിക്കെ രാഘവന് ഒരവസരം വീണുകിട്ടി. തമ്പുരാട്ടിയും കാര്യസ്ഥനും തമ്മിലുള്ള സംഭാഷണം രാഘവൻ കേൾക്കാനിടയായി.
കേശവ, നീ എത്രയും വേഗം പണം മടക്കിത്തരണം. ഈ വിവരം തമ്പുരാൻ അറിഞ്ഞാൽ കഴിഞ്ഞു, നമ്മുടെ മേലെ തലയുണ്ടാവില്ല. ഇതൊക്കെ കേട്ടുകൊണ്ടിരുന്ന രാഘവൻ തനിക്ക് പകരം വീട്ടാൻ പറ്റിയ അവസരമാണിതെന്ന് മനസ്സിലാക്കി. തൻ്റെ പഴയ തസ്കര ബുദ്ധിയിൽ രാഘവൻ ഒരു ഉപായം തെളിഞ്ഞു കിട്ടി. രണ്ടു ദിവസം കഴിഞ്ഞാൽ ഇല്ലത്തോട് ചേർന്നുള്ള അമ്പലത്തിൽ ഉത്സവമാണെന്ന് രാഘവൻ അറിയാമായിരുന്നു. ഈ അവസരം മുതലാക്കാൻ രാഘവൻ തീരുമാനിച്ചു. വിശേഷ ദിവസം മാത്രം തമ്പുരാട്ടി അണിയുന്ന വൈരം പതിപ്പിച്ച മാലകളിൽ രണ്ടെണ്ണം രാഘവൻ കൈക്കലാക്കി. ഒരു മാല കാര്യസ്ഥനായ കേശവന്റെ ഭാര്യയുടെ ആമാടപ്പെട്ടിയിലും മറ്റൊരു മാല കേശവന്റെ സുഹൃത്തായ സ്വർണ്ണ വ്യാപാരിയുടെ ആഭരണങ്ങൾക്കിടയിലുമായി വെച്ചു. അങ്ങനെ ഉത്സവ ദിനമെത്തി. ഉത്സവ ആഘോഷങ്ങളുടെ പ്രാരംഭ ദിനത്തിൽ കൊടിയേറ്റുന്നതിനായി തമ്പുരാനും തമ്പുരാട്ടിയും പരിവാരങ്ങളുമായി ക്ഷേത്രത്തിലെത്തി. കേശവന്റെ ഭാര്യയുടെ കഴുത്തിൽ വൈരം പതിപ്പിച്ച മാല കണ്ട് തമ്പുരാൻ ഞെട്ടി. ഇതെങ്ങനെ കേശവന്റെ ഭാര്യയുടെ കഴുത്തിൽ വന്നു? തമ്പുരാൻ രോക്ഷാകുലനായി. ഉത്സവം കൊടിയിറങ്ങിയ ദിവസം തമ്പുരാൻ തന്റെ വിശ്വസ്ത സേവകനെ അടുത്തു വിളിച്ചു. കേശവന്റെ ഭാര്യയുടെ കഴുത്തിൽ കണ്ട വൈരമാല തമ്പുരാട്ടിയുടേതാണോ എന്ന് അന്വേഷിക്കാൻ തമ്പുരാൻ കൽപ്പിച്ചു. രാഘവൻ ഇതെല്ലാം ഒളിഞ്ഞിരുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അന്വേഷണങ്ങൾക്കൊടുവിൽ വൈരമാല തമ്പുരാട്ടിയുടേതാണെന്ന് തമ്പുരാന് മനസ്സിലായി. തമ്പുരാൻ അതിനായി ഒരു സഭ വിളിച്ചുകൂട്ടി. തമ്പുരാട്ടിയെയും കാര്യസ്ഥൻ കേശവനെയും ഭാര്യയെയും വിളിപ്പിച്ചു. ആ സദസ്സിൽ രാഘവനും ഉണ്ടായിരുന്നു. അങ്ങനെ കാര്യങ്ങൾ ഓരോന്നായി തമ്പുരാൻ ചോദിച്ചറിഞ്ഞു. തമ്പുരാൻ ലക്ഷ്മി തമ്പുരാട്ടിയോട് മുന്നോട്ട് വരാൻ ആവശ്യപ്പെട്ടു. ഞാൻ അറിയാതെ ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? തമ്പുരാന്റെ ശബ്ദമുയർന്നു. തമ്പുരാട്ടിയുടെ വിശിഷ്ട ശേഖരത്തിൽ വരുന്ന ഈ വൈരമാല എങ്ങനെയാണ് കാര്യസ്ഥന്റെ ഭാര്യയുടെ കഴുത്തിൽ വന്നത്? തമ്പുരാൻ രോക്ഷാകുലനായി ഉറക്കെ ചോദിച്ചു. എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് മനസ്സിലാവാതെ കാര്യസ്ഥൻ സ്തംഭിച്ചു നിന്നു. ഇതിനിടയിൽ കയറി കാര്യസ്ഥന്റെ ഭാര്യ കൈകൂപ്പി പറഞ്ഞു, തമ്പുരാനെ, എന്നോട് ക്ഷമിച്ചാലും ഞാൻ എൻ്റെ ആമാടപ്പെട്ടി തുറന്നപ്പോഴാണ് ഈ വൈരമാല കാണുന്നത്. ഞാൻ കരുതി ഉത്സവത്തിനായി എൻ്റെ ഭർത്താവ് ഞാൻ അറിയാതെ എനിക്കായി കരുതി സമ്മാനമാകുമെന്ന്. അതിനാലാണ് തമ്പുരാനെ ഞാൻ ഈ വൈരമാല അണിഞ്ഞ് ക്ഷേത്രത്തിലെത്തിയത്. കേശവന്റെ ഭാര്യ നിരപരാധിയാണെന്ന് തമ്പുരാന് ബോധ്യമായി. തമ്പുരാൻ തമ്പുരാട്ടിയോടായി പറഞ്ഞു, ലക്ഷ്മി, നീ പോയി ആമാടപ്പെട്ടി എടുത്തുകൊണ്ടുവരൂ. തമ്പുരാട്ടിയുടെയും കാര്യസ്ഥന്റെയും മനസ്സിൽ ഭയം നിറഞ്ഞുകൊണ്ടേയിരുന്നു. ആമാടപ്പെട്ടി തുറന്നാൽ താൻ കേശവന് നൽകിയ ആഭരണങ്ങളെക്കുറിച്ച് തമ്പുരാൻ അറിയും. തമ്പുരാട്ടി ഭയന്ന് വിറച്ചു.
അങ്ങനെ സദസ്സിലേക്ക് കൊണ്ടുവന്ന ആമാടപ്പെട്ടി തുറക്കപ്പെട്ടു. ആമാടപ്പെട്ടി തുറന്നതിനു ശേഷം സേവകരിൽ ഒരാൾ തമ്പുരാനോടായി പറഞ്ഞു, തമ്പുരാനെ, തമ്പുരാട്ടിയുടെ ആഭരണങ്ങളുടെ എണ്ണം വളരെ കുറവാണ്. ഈ സമയത്താണ് മറ്റു രണ്ട് സേവകർ തമ്പുരാന്റെ അടുത്തേക്ക് കടന്നു വന്നത്. അവരുടെ കയ്യിൽ തമ്പുരാട്ടിയുടെ മറ്റൊരു വൈരമാല കൂടി ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, കാണാതായ ആഭരണങ്ങളും ഉണ്ടായിരുന്നു. അവരോടായി തമ്പുരാൻ ചോദിച്ചു, നിങ്ങൾക്കിത് എവിടെ നിന്ന് ലഭിച്ചു? തമ്പുരാന്റെ ആജ്ഞപ്രകാരം ഞങ്ങൾ കൂടുതലായി അന്വേഷിച്ചു. അന്വേഷണത്തിൽ തമ്പുരാട്ടിയുടെ രണ്ട് വൈരമാലകൾ മാത്രമല്ല, കൂടുതൽ ആഭരണങ്ങൾ നഷ്ടപ്പെട്ടതായി ഞങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. ഞങ്ങളുടെ അന്വേഷണം അവസാനിച്ചത് കാര്യസ്ഥന്റെ സുഹൃത്തായ സ്വർണ്ണ വ്യാപാരിയുടെ അടുക്കലായിരുന്നു. ഒരു നിമിഷം സ്തംഭിച്ചു നിന്ന ശേഷം തമ്പുരാൻ തമ്പുരാട്ടിയോടായി ചോദിച്ചു, ഇതെല്ലാം തമ്പുരാട്ടി അറിഞ്ഞുകൊണ്ടാണോ? തമ്പുരാട്ടി നടന്ന സംഭവങ്ങൾ ഓരോന്നായി വിവരിച്ചു. തന്റെ തെറ്റുകൾ ഓരോന്നായി ഏറ്റുപറഞ്ഞ് തമ്പുരാന്റെ കാൽക്കൽ വീണ് തേങ്ങിക്കരഞ്ഞു. തമ്പുരാട്ടിയുടെ പ്രതികാരം വീട്ടിയ സന്തോഷത്തിൽ രാഘവൻ മനസ്സിൽ ആർത്തു ചിരിച്ചു. തമ്പുരാന്റെ അടങ്ങാത്ത രോക്ഷം ആ സദസ്സിൽ നിറഞ്ഞു നിന്നു.